ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ കാണുന്ന സൽവാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ.
ഇത് 750 റേഞ്ചിൽ തന്നെ വരുന്ന വേറെ രണ്ട് സൽവാർ മെറ്റീരിയൽസും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ട് കളർ ഷെയ്ഡുകളിലാണ് വരുന്നത്. ഒന്നൊരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനും അതുപോലെ തന്നെ ഒന്നൊരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനുമാണ് വരുന്നത്. നമുക്ക് നോക്കാം. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂ കളറിലുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് ഇത് പോകണം നമ്മുടെ ആ ഒരു ബോട്ടത്തിൻ്റെ കളറിലുള്ള ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രണ്ട് കളർ കോമ്പിനേഷൻസിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പാച്ച് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ത്രെഡ് വർക്കിൽ തന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോട്ടത്തിൻ്റെ കളറിലുള്ള ത്രെഡ് വർക്ക് ഫ്ലവേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴായിട്ട് സ്കാറ്റേഡ് ആയിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ കളർ വന്നിട്ട് ടോപ്പ് വരുന്നത് ഇതാണ്. നമുക്ക് ബോട്ടത്തിൻ്റെ കളർ നോക്കാം. കറക്റ്റ് പിങ്ക് അല്ല, ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് ഈ ബോട്ടം വരുന്നത്. ബോട്ടം കളർ തന്നെയായിരിക്കും ദുപ്പട്ടായും വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ദുപ്പട്ട ഞാൻ കാണിക്കാം. ദുപ്പട്ട വരുന്നത് നല്ല ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വിയർ ചെയ്യാൻ നല്ല നല്ല ലെങ്ത് ആയിട്ട് വന്നിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഫുള്ളായിട്ട് ഇതുപോലെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. പിന്നെ ഇതിൽ തന്നെ ഡിഫറെൻറ്റ് രണ്ട് കളേഴ്സിലായിട്ട് ഇതുപോലെ സർക്കിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. നല്ല പർപ്പിളാണ് കളറ്. ആൻഡ് അതിൽ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് കൂടി ആയിട്ടാണ് ആ ഒരു സർക്കിൾസ് വന്നിരിക്കുന്നത്. നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല മെറൂൺ ഷെയ്ഡാണ്. ആൻഡ് ഇതിൻ്റെ വർക്ക് വരുന്നത് സെയിം പോലെ തന്നെയാണ്. ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നമ്മുടെ ബോട്ടത്തിൻ്റെ ത്രെഡ് വർക്കാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ആൻഡ് ഗ്രീൻ എന്ന് പറയുന്നത് നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ്, നല്ലൊരു കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് പോർഷൻ വന്നിട്ട്. ആൻഡ് ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡ്, നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, പേസ്റ്റൽ ഗ്രീൻ ആണ്. ആൻഡ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ലതായിട്ട് കിടക്കും. ഇത് നല്ല ഷിഫോൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പോൾ ഈ ദുപ്പട്ട സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മുടെ ദുപ്പട്ടയിൽ ഇത് പോണം സർക്കിൾസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വന്നിട്ട് 750 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.